നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് P S G ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ നേരിടുകയാണ്. ഡോട്ട്മുണ്ടിന്റെ മൈതാനത്ത് വെച്ചാണ് കളി നടക്കുന്നത്. ഒരു കിടിലൻ പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഡോട്ട്മുണ്ടിന്റെ താരനിര അവരുടെ ആരാധകരുടെ പിന്തുണയോടുകൂടി പി എസ് ജിയെ തോൽപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി വി ബി ആരാധകർ. അതേസമയം P S G UEFA Champions ലീഗിൽ ഇന്ന് വരെ കിരീടം ചൂടിയിട്ടില്ലെങ്കിലും ലൂയിസ് എൻറിക്കയുടെ കീഴിൽ ഇത്തവണ കിരീടം നേടാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പി എസ് ജിയുടെ ആരാധകർ. Kylian Mbappe ഈ സീസണോടുകൂടി ക്ലബ്ബ് വിട്ടു പോവുകയാണ്. പോകും മുമ്പ് അദ്ദേഹത്തിന് യു സി എല്ലിൽ ഒരു മുത്തമർപ്പിക്കാൻ കഴിയുമോ, ആ കിരീടം ചൂടാൻ കഴിയുമോ, അതാണ് ചോദ്യം. ഏതായാലും ഈ രണ്ട് ടീമുകളും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയതിൻ്റെ കണക്ക് യുവേഫ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ചെറിയ എഡ്ജുള്ളത് പി എസ് ജിക്കാണ്. രണ്ട് ടീമും തമ്മിൽ നാല് തവണ ഏറ്റുമുട്ടിയതിൽ P S G രണ്ട് തവണ വിജയിച്ചു, ഡോർട്ട്മുണ്ട് ഒരു തവണ വിജയിച്ചു, ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചു. P S G ആറ് ഗോളുകൾ ഡോർട്ട്മുണ്ടിന്റെ വലയിലേക്ക് അടിച്ചപ്പോൾ മൂന്ന് ഗോളുകളാണ് തിരികെ ഡോർട്ട്മുണ്ട് പി എസ് ജിയുടെ വലയിലേക്ക് അടിച്ചിട്ടുള്ളത്. സമീപകാലത്തെ മത്സരങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ, ഫോം ഗൈഡ് നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോൾ P S G തന്നെയാണ് ഡോർട്ട്മുണ്ടിനേക്കാൾ മികച്ച രൂപത്തിൽ പോകുന്നത്. അവസാനം കളിച്ച അഞ്ച് കളികളിൽ P S G മൂന്ന് വിജയം, ഒന്നേ തോറ്റുള്ളൂ, ഒരു കളി സമനില. ഡോർട്ട്മുണ്ട് ആവട്ടെ അവസാനം കളിച്ച അഞ്ച് കളികളിൽ രണ്ടെണ്ണമേ വിജയിച്ചുള്ളൂ, രണ്ടെണ്ണം തോറ്റു, ഒന്ന് സമനിലയുമാണ്. പക്ഷെ അതിനൊന്നും ഇന്ന് വലിയ പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Luis Enrique ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്വാഡ്രപ്പിൾ എന്നുള്ള സ്വപ്നം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാനിവിടെ എത്തിയത് മുതൽ ക്ലബിൽ നിന്നും അതുപോലെ ആരാധകരിൽ നിന്നും താരങ്ങളിൽ നിന്നും ഒക്കെ നല്ല സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീം ഇപ്പോൾ ഒരു ഇമ്പ്രൂവ്മെന്റ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. ഈ പ്രൊജക്റ്റ് അതിൻ്റെ ബിഗിനിങ്ങിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനിയും ഈ ഒരു സീസണിന്റെ കാര്യത്തിൽ തന്നെ ഒരു മാസം കൂടി ബാക്കിയുണ്ട്. സ്റ്റിൽ ഞങ്ങൾ നാല് കോമ്പറ്റീഷനുകളിലും വളരെ ലൈവായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇമോഷൻസ് മാനേജ് ചെയ്യുക, എന്നിട്ട് പ്രഷർ മാറ്റി വെക്കുക, അങ്ങനെ ലക്ഷ്യത്തിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം ഒരു വല്ലാത്ത സീസൺ ആക്കി ഇതിനെ മാറ്റാനുള്ള ഒരുക്കത്തിലാണ് Luis Enrique. ഈ മത്സരം വിജയിക്കുക, മുന്നോട്ട് പോവുക, യു സി എൽ ഫൈനൽ, പിന്നെ കിരീടം, ഇതൊക്കെ അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട് എന്നർത്ഥം. അതേസമയം ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ അവരുടെ കോച്ച് പറയുന്നുണ്ട്. തെർസിച്ച് പറയുന്ന വാക്കുകളിലേക്ക് പോയാൽ പി എസ് ജിയെ തടയുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം എല്ലാവരും Mbappe യെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അതെപ്പോഴും വിജയിച്ചു കൊള്ളണമെന്നില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രിപ്പയർ ആയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാത്തിലേക്ക് ഞങ്ങൾ എത്തിയത് തീർച്ചയായിട്ടും അത്ര എളുപ്പത്തിലല്ല, ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള ഓപ്പണൻസിനെ നേരിട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഞങ്ങളുടെ കാര്യങ്ങളിൽ കോൺഫിഡൻസ്, ഞങ്ങളുടെ സ്ട്രെങ്ത്തിൽ കോൺഫിഡൻസ് ഉണ്ടായിക്കൊണ്ട് ഇറങ്ങാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അവരെ ഹേർട്ട് ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. രണ്ട് ക്ലോസ് ആയിട്ടുള്ള മത്സരങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് ഡോർട്ട്മുണ്ടിന്റെ കോച്ചും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.